Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കടലക്കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചട്നി ഉണ്ടാക്കണം, ഒപ്പം തന്നെ ദോശ ഉണ്ടാക്കണം. അപ്പോൾ കടലക്കറി കൂട്ടി കഴിക്കാനാണ് ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചട്നിയും ദോശയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അവർക്കതൊരു മട്ടലായിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചട്നി കൂട്ടിയിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതാ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് കേട്ടോ നമ്മൾ ദോശ ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ ദോശ നമ്മൾ നല്ല പോലെ മൊരിച്ചിട്ട് നമ്മുടെ മൗഗ്ലി മോനെ അങ്ങോട്ട് കഴിക്കാനായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അവൻ ഫുള്ളും തിന്നും കേട്ടോ. അത്ര വലുതല്ല ഉണ്ടാക്കുക, എന്നാലും നല്ല മൊരിഞ്ഞതാണെങ്കിൽ ചിപ്സ് തിന്നുന്ന പോലെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയൊക്കെ തിന്നും കേട്ടോ. അപ്പോൾ എനിക്കത് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും രമേശേട്ടനും എന്താ ചട്നിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് എന്നും മഴ കിട്ടുന്നുണ്ട് കേട്ടോ. പകൽ കുറച്ച് സമയമൊക്കെ നല്ല വെയിലൊക്കെ കാണുന്നുണ്ടെങ്കിലും പിന്നീട് നമുക്ക് നല്ല മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വലിയ ചൂട് ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ മാറി കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പൊട്ടിച്ചെടുത്ത വെള്ളരിക്ക അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് കറി വെക്കാൻ പറ്റുമല്ലോ. ഇത് വലിയൊരു പണി എന്ന് പറയുന്നത് ദാ കിളുന്ത് ചക്ക കിട്ടിയിരുന്നു. ഇത് ഞങ്ങൾ ടി വി അങ്ങോട്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും കൂടി അങ്ങോട്ട് നന്നാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ടി വിയിലേക്കാണ് നോക്കുക, കൈകൊണ്ട് ഇതും ചെയ്യും. അങ്ങനെ എല്ലാവരും കൂടിയായപ്പോൾ പെട്ടെന്നൊക്കെ കഴിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടാ. ഇതിങ്ങനെ എന്താ പറയുക, കട്ട് ചെയ്ത് മുറിച്ചൊക്കെ എടുക്ക് എടുത്ത് ആ ചോള പറിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാട് തന്നെയായിരുന്നു കേട്ടോ. കിളുന്തായതുകൊണ്ട് തന്നെ ഇങ്ങനെ നിറയെ പശയൊക്കെ ആയിട്ട് പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും ചെറിയ ചക്കയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളത് നന്നാക്കി എടുത്തത്. അപ്പോൾ മുത്തിനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കിളുന്ത് ചക്ക. എനിക്ക് എങ്ങനെ മൂത്ത ചക്കയൊക്കെ ആയാലും എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷെ അവർക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ദേ മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉള്ളിയും അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചിയും ഒക്കെ കൂടെ ചതച്ച് പച്ചമുളകും ചതച്ച് വേപ്പിലയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കിളുന്ത് ചക്ക ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഈ ഉള്ളി മുളകൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മളതിൽ ഒരു അരമുറി നാളികേരം കൂടിയിട്ട് ചെരുകിയതും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്, നല്ല ഉലർന്നിരിക്കും അത് കഴിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നാളികേരം കൂടി ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ ഉലർത്തിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതങ്ങോട്ട് ചക്കയിലേക്ക് അങ്ങോട്ട് തട്ടിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചിക്കി അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അസൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാൻ എന്ത് രസമാണ്. മഴയൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞിട്ട് കഴിക്കണം.
പിന്നെയുണ്ടല്ലോ നമ്മുടെ ഈ അലക്കുകല്ലിൻ്റെ അടുത്തുള്ള പ്ലാവുണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും മുകളിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ചക്കകളുണ്ട് കേട്ടോ. അതിങ്ങനെ പഴുത്തതുണ്ട്, പഴുക്കാറായതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്നോട് അലക്കരുതെന്ന് രമേശേട്ടൻ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പഴുത്തൊന്നുമില്ല എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം നിൽക്കുമ്പോൾ ഒരു കുരു പുറത്തേക്ക് അങ്ങോട്ട് വീണേക്കണ കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ പഴുത്ത ചക്ക കാക്ക കൊത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൊത്തിയിട്ട് കുരു എൻ്റെ മേത്തേക്ക് വീണതാണ് കേട്ടോ. ഞാൻ ഓടി അവിടെ നിന്ന്. അപ്പോൾ ഇപ്പോൾ ദേ ഒരു കാറ്റും മഴയും അങ്ങോട്ട് വന്നപ്പോൾ ദാ അവിടെ ആയിട്ട് ഒരു വലിയ ചക്ക അങ്ങോട്ട് അലക്കല്ലിൻ്റെ തൊട്ട് താഴത്ത് തന്നെ വീണു കേട്ടോ. ഇതാണെങ്കിൽ പഴച്ചക്കയാണ് പറയണ. പിന്നെ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മൂവാണ്ട മാവിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാങ്ങ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് വലിയ മൂന്ന് മാങ്ങ എടുത്തും കഴിഞ്ഞിട്ട് ഞാനിത്തിരി മഞ്ഞളും അതുപോലെ തന്നെ മുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നമുക്ക് നാളികേരം അരച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട്, ജീരകമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ കുറച്ച് മോര് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കണമല്ലോ. പക്ഷേ ഈ ഇതെന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ വെച്ചിരിക്കുന്ന കാരണം നല്ല പോലെ തിള ഓഫായതിന് ശേഷമാണ് നമ്മൾ മോര് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് കാച്ചി ഒഴിക്കാനും പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ കോഴി മക്കൾക്കാണെങ്കിൽ മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നേരിയ മഴയത്ത് നടക്കാൻ നല്ല ഇഷ്ടമാണ്. നല്ല മഴയാണെങ്കിൽ അവർ മഴ കൊള്ളാതെ കയറി നിൽക്കും കേട്ടോ. അപ്പോൾ അതിൽ അല്ലി മാത്രം ഇത്തിരി കുറുമ്പത്തിയാണല്ലോ. അവൾക്ക് നല്ല മഴയാണെങ്കിൽ അവൾ അങ്ങോട്ട് മഴയത്തേക്ക് അങ്ങോട്ട് ഇറങ്ങും. അവളങ്ങാനും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിക്കു എന്നെ കൂവി കൂവി വിളിച്ച് കാണിച്ചു തരും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ഓലയൊക്കെ എടുത്തും കഴിഞ്ഞാൽ അല്ലീനെ ഇങ്ങനെ ഇവരെ സൈഡിലേക്ക് തന്നെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കൂവലൊക്കെ നിൽക്കും. അപ്പം നിക്കുവിന് അത്രത്തോളം ശ്രദ്ധയുണ്ട് കേട്ടോ ഓരോ അംഗങ്ങളുടെ മേലും. പിന്നെയുണ്ടല്ലോ ഈ തുളസി ചെടി വാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എത്ര വെള്ളമില്ലെങ്കിലും ഞാൻ വെള്ളം ഒഴിച്ചൊക്കെ നിലനിർത്തിയിരുന്നു. പക്ഷെ ഇപ്പം മഴ കിട്ടിയപ്പോഴാണ് അത് ശരിക്കും പൊടിച്ചു വരുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ ആശാൻ്റെ നല്ല തണുപ്പൊക്കെ പിടിച്ച് ഉറങ്ങാൻ കിടക്കാണ് കേട്ടോ. എവിടെയാണോ ഒരു തുണി കഷ്ണം എന്ന് വെച്ചാൽ അവിടെ കിടന്നുറങ്ങും. അതുപോലെയായിട്ടാ ഇപ്പം തണുപ്പടിച്ചപ്പോൾ. ഇത്ര നാളെന്തായിരുന്നു, വെള്ളം കോരി കുളിപ്പിക്കലും തുടയ്ക്കലും ഒക്കെ ആയിരുന്നല്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറിച്ചു വെച്ച് കഴിഞ്ഞിട്ടുള്ള ആ പച്ചമുളക് തൈകളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അവയ്ക്കൊന്നിനൊരു വാട്ടമില്ല കേട്ടോ. പിന്നെ നോക്കിയ ഒരു മുല്ലച്ചെടി ഉണ്ടായിരുന്നു, അത് വന്ന് മൂന്ന് മുട്ടുണ്ടായി കേട്ടോ. അത് തനിയെ മുളച്ച് പൊന്തുന്നതാണ്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. എന്താ ഒരു രസം അല്ലേ, നമ്മൾ വെച്ചതൊന്നല്ല, മഴയത്ത് ഒറ്റ മഴയ്ക്ക് അങ്ങോട്ട് മുളച്ചും കഴിഞ്ഞിട്ട് പൊന്തിയും കഴിഞ്ഞ് പൂവുണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാ ചെടികളും പച്ചച്ചു. അപ്പോൾ അതുപോലെ തന്നെ വയലറ്റ് മുളക് ഉണ്ടായിരുന്നില്ലേ, മുന്തിരി മുളക് ഞാൻ മുൻപ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് തൈ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കേട്ടോ ഉണങ്ങി. അപ്പോൾ ഒരെണ്ണം മാത്രം ഗ്രോ ബാഗിൽ ഭാഗ്യത്തിന് അങ്ങനെ ഫുള്ളും നശിക്കാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഈ പച്ചമുളക് തൈകൾ കുഴിച്ചിട്ട് ഇരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ കുഴിച്ചിടാന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് കൈക്കോട്ടൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ കൊത്താണ് കേട്ടോ. ഇപ്പൊക്കെ കൊത്തിക്കളക്കാൻ എന്താ സുഖം. മണ്ണൊക്കെ എന്താ പറയുക, നല്ല സ്പോഞ്ച് പോലെയാണ് കേട്ടോ. നല്ല സുഖമുണ്ട് ഈ മഴയൊക്കെ പെയ്തിട്ട് നന്നായിട്ട് തണുത്ത് കുതിർന്ന് കിടക്കാണല്ലോ. നമ്മൾ വെറുതെ ഒന്ന് കൈക്കോട്ട് കൊണ്ടൊന്ന് കൊത്തിയാൽ മതി, അപ്പോഴേക്ക് നല്ലൊരു കുഴി തന്നെയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മുന്തിരി മുളകിൻ്റെ തൈയും കൂടി ഇവിടെ കുഴിച്ചിടണുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ കുഴിച്ചിട്ടിരിക്കുന്ന പച്ചമുളകുകളൊക്കെ പലതരമാണ് കേട്ടോ. കാരണം പല പല വിത്തുകളിട്ട് കഴിഞ്ഞിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും കഴിഞ്ഞ് മര്യാദയ്ക്ക് പിടിക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. പാവം കുറേ പച്ചമുളക് തൈയൊക്കെ ഉണങ്ങിപ്പോയിണ്ടായല്ലോ.
വെള്ളം നിൽക്കാൻ പാടില്ല അല്ലേ?
ഇനിയിപ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ ഒരെണ്ണം മാത്രം നിർത്തണുള്ളൂ കേട്ടോ.
വെള്ളം നിൽക്കാൻ പാടില്ല കടയ്ക്ക്.
ബാക്കിയെല്ലാം ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കുഴിച്ചിടാണ്. പിന്നീടുള്ള നമുക്ക് ബജ്ജി മുളക് പോലെ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ മുളക് ഉണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ തൈകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടോയെന്ന് അന്വേഷിച്ചപ്പോൾ കുറച്ച് തൈകളും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കുഴിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ വിത്തുകളൊക്കെ ഇട്ടിട്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെള്ളരിയും അതുപോലെ മത്തത്തൈകളൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മത്തത്തൈയും കൂടിയിട്ട് ഇവിടെയൊക്കെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഗ്രോ ബാഗിൽ നിന്ന് പറിച്ച് കൊണ്ടുവരുന്നുണ്ട്. പിന്നെയുണ്ടല്ലോ സാമ്പാർ ചീര ഇഷ്ടം പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. കാരണം എല്ലാം പോയി എന്നുള്ളതാണ്. ഒരെണ്ണം പോലും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാം അവിടെയും ചെന്ന് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ ഇപ്പോൾ ഈ പച്ചമുളക് കുഴിച്ചിട്ടും കഴിഞ്ഞിട്ട് കൈക്കോട്ട് ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് കേട്ടോ പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു മരത്തിൻ്റെ കഷ്ണം കിടക്കുന്നുണ്ടായിരുന്നു. ആ കഷ്ണത്തിൻ്റെ മുകളിലുണ്ട് സാമ്പാർ ചീരയുടെ ഒരു കഷ്ണം മുളച്ച് പൊന്തിയിട്ട് ഇങ്ങനെ കൊമ്പും ചില്ലൊക്കെ ആയി വരുന്നു കേട്ടോ. വേഗം ഞാൻ അതിൻ്റെ തണ്ടുകളൊക്കെ അങ്ങോട്ട് ഒടിച്ചെടുത്തും കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കുഴിച്ചിടാന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ അതും ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഈ പറമ്പിലേ ആ സാമ്പാർ ചീരയുടെ ഒരു കഷ്ണം ഇല്ലയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണല്ലോ കണ്ടത്. അപ്പോൾ ഈ ഒരു മഴ അങ്ങോട്ട് കിട്ടിയപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നതൊക്കെ എത്ര ഭംഗിയായിട്ടാണ് മുളച്ചൊക്കെ പൊന്തുന്നത്. അപ്പോൾ മഴേനെ കുറിച്ച് ഇങ്ങനെ കുറേ പുകഴ്ത്തിയൊക്കെ ഇനി പറയും കേട്ടോ. ഇനി ഒരു മാസം കഴിയുമ്പോഴേക്കും ഈ പുല്ല് ചെത്തലായിരിക്കും എൻ്റെ മെയിൻ ജോലി. എൻ്റെ മാത്രമല്ലല്ലോ, എല്ലാവരുടെയും ജോലികൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഇപ്പം നമുക്കിങ്ങനെ വിത്തുകളായാലും ചെടികളൊക്കെ കുഴിച്ചിടാനായിട്ടൊരു മടിയൊക്കെ തോന്നും, ചെളിയും അതുപോലെ നനഞ്ഞ മണ്ണൊക്കെ അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്തു വെച്ചാലാണ് കേട്ടോ ഓണത്തിന് നമുക്ക് സ്വന്തമായിട്ട് പച്ചക്കറികളൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ നിങ്ങളോട് മുൻപും പറയാറില്ലേ, അന്ന് നമ്മുടെ വിഷുവിനൊക്കെ ഒരുപാട് മുൻപ് തന്നെ ഇപ്പോൾ എന്തെങ്കിലും വിത്തിട്ടാലാണ് നമുക്ക് വിഷുവിന് കണിവെള്ളരിയൊക്കെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെ തന്നെയാണ് കേട്ടോ ഓണത്തിനൊക്കെ പറിക്കാനായിട്ട് ഇപ്പോഴാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ നമ്മുടെ ഇവിടെ വാളരി പയറുണ്ടായിരുന്നില്ലേ, ആ വള്ളി മുഴുവൻ നശിച്ചു. പക്ഷെ ഒരു വിത്ത് അതുമ്മ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വലിയ കാര്യമായിട്ട് അത് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എല്ലാം പേട്ട വിത്തുകളാണ്. ഇങ്ങനെ എന്താ പറയുക, ചെറുതായും കഴിഞ്ഞ് ആകെ ഒരു ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ എന്നെ കളിയാക്കിയിട്ട് മൗഗ്ലി ചിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വിത്ത് പൊളിച്ചതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ. പിന്നെ മൗഗ്ലി കുറച്ചേശ്ശെ മഴ പെയ്യുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഓടിപ്പോകുന്നത് കണ്ട. പിന്നെ ഇവിടെ ടൈലാണെങ്കിൽ ആകെ എന്താ പറയുക മണ്ണൊക്കെ ആയി ഒരു തരം കളറായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴ കിട്ടിയപ്പോൾ കുറച്ചേശ്ശെ റെഡ് കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് മഴ പെയ്യുന്നുണ്ടെങ്കിലും മൗഗ്ലിക്ക് നല്ല ആഗ്രഹമുണ്ട് ഓപ്പോസിറ്റ് പറമ്പിലേക്ക് പോയി കഴിഞ്ഞിട്ട് കളിക്കണം എന്ന് കേട്ടാ. അവിടെയാണെങ്കിൽ നിറയെ കിളികൾ, പിന്നെ കൊക്കൊക്കെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടാ. ഇപ്പോൾ ദേ നമ്മുടെ മാവിൽ നിന്ന് മാങ്ങ വീണിട്ട് ദേ ചെടിയിൽ തങ്ങിയിട്ട് നിൽക്കുകയാണ് കേട്ടാ. ഇത് തങ്ങി നിൽക്കാതെ നമ്മുടെ ഇങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കാണല്ലോ ടൈലിട്ടിരിക്കുന്ന സ്ഥലം. അതുകൊണ്ട് നേരെ ഉരുണ്ടും കഴിഞ്ഞ് റോഡിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതിലെ വണ്ടി കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് എടുക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ആവശ്യമില്ല, കാരണം നമുക്ക് പറമ്പിലും അല്ലാതെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇങ്ങനെ ക്രോസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ വണ്ടികളൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ വേഗം ആശാൻ ക്രോസ് ചെയ്യാൻ പോണ കണ്ട. മൗഗ്ലിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ പൂത്താങ്കിരി കിളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനാണെങ്കിൽ അങ്ങനെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കൈ കൊട്ടുകയും ഉറക്കം ഒച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആ കിളികളൊക്കെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മാ മാങ്ങയൊക്കെ പറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്ത് മിക്ക ദിവസം ആ മാംഗോ ജ്യൂസ് മാംഗോ ജ്യൂസ് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി, അപ്പം തന്നെ അടിച്ചൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇനിയും കുറേ മാങ്ങകൾ നമ്മുടെ മൂവാണ്ടൻ മാ മാവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ, പൂളി തിന്നാനാണ് രമേശേട്ടന് ഇഷ്ടം കേട്ടോ. എല്ലാവരും കുറച്ചേശ്ശെ സമയം കഴിയുമ്പോൾ കഴിയുമ്പോൾ എല്ലാ മണിക്കൂറും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂട്ടാ. ആദ്യം രമേശേട്ടനായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചിഞ്ചു വന്ന് നോക്കണതാണ്, ഞാനും നോക്കണതാണ്. അങ്ങനെ ഓരോരുത്തർ വന്നാലും ഇടയ്ക്കിടയ്ക്ക് ഓരോ മാങ്ങ വെച്ചെങ്കിലും വീഴും കേട്ടോ. അപ്പോൾ വന്ന് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീണ്ടും മാങ്ങ വീഴും. അപ്പോൾ നമുക്ക് പേടിയാണ് കേട്ടോ, തലയിൽ കൂടെ എങ്ങാനും വീഴാമോ എന്ന് വിചാരിച്ചു. അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ചക്കയാണ് വീഴുന്നത്, ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ മാങ്ങയാണ് വീഴുന്നത് കേട്ടോ. അപ്പോൾ ആരോ വെച്ചതാണ് ഈ പ്ലാവും മാവും ഒക്കെ. അതുകൊണ്ട് തന്നെ നമുക്കാണ് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും ഓരോ തൈകളും മരങ്ങളും ഒക്കെ നടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും അതൊക്കെ ഇങ്ങനെ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ അതാ കോവയ്ക്ക പന്തൽ ഇതേ ഒരു വരി ഇങ്ങനെ വരുന്നുണ്ട്, പൂവും അത് കായും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം രമേശ് ചേട്ടൻ പറഞ്ഞു ഒരു ഉഷാറില്ല, ഇതൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ഉഷാറായി വരുന്നുണ്ടെന്ന് പറയാം കേട്ടോ. പിന്നെ വേങ്ങേരി വഴുതനങ്ങയൊക്കെ നല്ല രീതിക്ക് പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. പാവം ഒട്ടും വെള്ളം ഒഴിക്കാനില്ലാതെ ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പോലും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കോഴിമക്കളൊക്കെ ദാ കൂട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ ദേ നമ്മുടെ മൗഗ്ലി സെക്യൂരിറ്റി പോലെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.